ബോവിക്കാനത്ത് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്ര ഉദ്ഘാടനവും മുളിയാർ ചങ്ങാതിക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി 8-ാം വാർഷികാഘോഷവും വിപുലമായ പരിപാടികളോടെ നടന്നു. കാറഡക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.ജി. മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കഴിഞ്ഞ 8 വർഷമായി ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമാണ് മുളിയാർ ചങ്ങാതിക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി. സൊസൈറ്റിയുടെ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. ഇതോടൊപ്പം ആദരിക്കൽ ചടങ്ങും നടന്നു. കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ മനുഷ്യ നന്മയ്ക്ക് ഏറ്റവും മകുടോദാഹരണമാണ് നമ്മുടെ വേദന പോലെ മറ്റുള്ളവരുടെ വേദനയും കാണുക എന്നുള്ളത്. അവരെ അവരുടെ ആപത്ത് സമയത്ത്, അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഉണ്ടാവുന്ന കാലത്ത് മറ്റെല്ലാം മറന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്നത്രയും പുണ്യപ്രവൃത്തി ഈ ലോകത്ത് മറ്റൊന്നും ഉണ്ടാവാൻ വേണ്ടി സാധ്യതയില്ല.
മുളിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മിനി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ അനീസ മൻസൂർ മല്ലത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ അബ്ബാസ് കൊളച്ചപ്പ, രമേശൻ മുതലപ്പാറ, IUML Uduma മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.ബി. മുഹമ്മദ് കുഞ്ഞി, CPIM Karadka area secretary M Madhavan, Muliyar local secretary Damodaran മാഷ്, ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജയകൃഷ്ണൻ, കോൺഗ്രസ് മുളിയാർ മണ്ഡലം പ്രസിഡന്റ് അശോകൻ, എസ്ടിയു സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി, PDP panchayat president E C. Hanif, Bovikkanam lions club president B Ashraf, social save federation ജില്ലാ സെക്രട്ടറി മസൂദ് ബോവിക്കാനം, കെവിവിഇഎസ് മുളിയാർ യൂണിറ്റ് പ്രസിഡന്റ് ഹംസ ചോയ്സ്, STU motor union state vice president Zubair മാര എന്നിവർ പങ്കെടുത്തു. സ്വാഗത സംഘം കൺവീനർ എബി കുട്ടിയാനം സ്വാഗതവും വൈസ് ചെയർമാൻ ജമാൽ അമ്മങ്കോട് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.